ഉവാച ഉത്തമ വാർത്താ ചാനൽ.
വയനാട് ദുരന്തത്തിൽ പത്ത് ദിവസം നീണ്ട രക്ഷാപ്രവർത്തനം അവസാനിപ്പിച്ചാണ് ഇപ്പോൾ സൈനിക ഉദ്യോഗസ്ഥർ മടങ്ങുന്നത്. ഇവർ കോഴിക്കോട് എത്തിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. ഏത് രീതിയിലുള്ള ഒരു സ്വീകരണമാണ് സൈനികർക്ക് ഒരുക്കിയിരിക്കുന്നത്?
സൂചിപ്പിച്ചതുപോലെ തന്നെ ടെറിട്ടോറിയൽ ആർമിയുടെ മദ്രാസ് റെജിമെന്റിലെ one twenty two battalion Kozhikode.
Madras റെജിമെന്റിലെ one twenty two battalion Kozhikode യൂണിറ്റിലെ അംഗങ്ങൾക്കാണ് ഇപ്പോൾ കോഴിക്കോട് വെസ്റ്റ് ഹില്ലിൽ പൗര സ്വീകരണം നൽകുന്നത്. അല്പസമയം മുമ്പാണ് ഇത്തരത്തിൽ ഈ ഉദ്യോഗസ്ഥരെ പൗര സ്വീകരണത്തോടുകൂടി ഇവിടേക്ക് റെജിമെന്റിലേക്ക് എത്തിച്ചിട്ടുള്ളത്. നാൽപ്പത്തി മൂന്ന് ഉദ്യോഗസ്ഥരാണ് ഇത്തരത്തിൽ ഈ ഒരു രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളാകുന്നതിനായി വയനാട്ടിലോട്ട് എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നത്. അപകടം നടന്നതിന്റെ പിറ്റേ ദിവസം രാവിലെ തന്നെ ഏകദേശം ഒൻപത് മണിയോടുകൂടി ഈ നാൽപ്പത്തിമൂന്ന് പേരടങ്ങുന്ന സംഘം ഇത്തരത്തിൽ വയനാട്ടിലേക്ക് എത്തിച്ചേരുകയും ആ രക്ഷാപ്രവർത്തനത്തിൽ പൂർണ്ണതോതിൽ പങ്കാളികളാവുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇന്നാണ് അവിടെ നിന്നും ഈ ഒരു രക്ഷാപ്രവർത്തനം അവസാനിപ്പിച്ച് ഈ സംഘം മടങ്ങി തിരികെ റെജിമെന്റിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. വലിയ രീതിയിൽ സ്കൂൾ കുട്ടികളുടെയും അതുപോലെ തന്നെ പ്രദേശവാസികളായിട്ടുള്ള ഈ വെസ്റ്റ് ഹില്ലിലെ ജനങ്ങളുടെയും നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള സ്വീകരണമാണ് ഈ ഒരു ഉദ്യോഗസ്ഥർക്കായിട്ട് നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ Kozhikode mayor Beena Philip, Thottathil Raveendran M L A അടക്കമുള്ള ആളുകൾ ഈ ഒരു സ്വീകരണ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. നൂറുകണക്കിന് ആളുകൾ ഈ ഒരു സ്വീകരണ പരിപാടിയിൽ പങ്കെടുക്കുകയും ഇവരുടെ ഈ ഒരു ഇവർ നൽകിയിട്ടുള്ള ഈ ഒരു സേവനത്തെ അഭിനന്ദിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം സ്വന്തം ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് ആ ഒരു ദുരന്ത മുഖത്ത് ജനങ്ങൾക്കായി, വയനാട്ടിലെ ജനങ്ങൾക്കായി ഏറെ ദിവസം കഷ്ടപ്പെട്ട ഇവരുടെ ഈ ഒരു പ്രവൃത്തിയെ നാം എല്ലാവരും കണ്ടതാണ്. അതിന് വലിയ രീതിയിലുള്ള അംഗീകാരം ഈ ഒരു ജനങ്ങൾ നൽകുകയാണ്. ഹൃദയം തൊട്ടുള്ള അംഗീകാരം ജനങ്ങൾ നൽകുന്ന കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നേരത്തെ മേയർ അടക്കമുള്ള ആളുകളോട് നമ്മൾ സംസാരിച്ചിരുന്നു. അതിൽ നിന്നും മനസ്സിലാക്കുന്നത് ഇവർക്ക് ഇവർ നൽകിയിട്ടുള്ള ഈ ഒരു സേവനത്തെ പൂർണ്ണ ഹൃദയത്തോടെ ഇവർ സ്വീകരിക്കുന്നു. അവരുടെ ആ ഒരു സന്തോഷത്തിൽ പങ്കാളികളാവുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. നമുക്ക് ഉദ്യോഗസ്ഥരുടെ പ്രതികരണത്തിലേക്ക് കടക്കാം. ഈ ഒരു ദൗത്യം അവർ എത്രത്തോളം ദുഷ്കരമായിരുന്നു, അതിൽ ഏത് രീതിയിലാണ് അവർ പങ്കെടുത്തതെന്നടക്കമുള്ള കാര്യങ്ങൾ ഈ ഉദ്യോഗസ്ഥരോട് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അനിൽകുമാർ എന്ന ഉദ്യോഗസ്ഥനാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത്.
വലിയൊരു ദൗത്യമായിരുന്നു. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യുകയാണെങ്കിൽ?
വലിയ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ സർവീസിലോ നമ്മുടെ ജീവിതത്തിലോ നമുക്ക് ചെയ്യാൻ കഴിയുന്ന പോലും പ്രതീക്ഷയില്ലാത്ത അത്രയും വലിയൊരു സംഭവമാണ്. ഞങ്ങൾ അവിടെ എത്തിപ്പെടുന്നത് ഞങ്ങൾക്ക് ആറ് മണിക്കാണ് ഞങ്ങൾക്ക് അതിൻ്റെ മെസ്സേജ് കിട്ടുന്നത്. അതിനുശേഷം ഞങ്ങൾ ഒമ്പത് മണിക്ക് പുറപ്പെട്ടു. ഞങ്ങൾ പതിനൊന്നരയോട് കൂടിയിട്ട് അവിടെ എത്തി. അവിടെ എത്തിയ സമയത്ത് ഞങ്ങൾക്ക് അപ്പുറത്തേക്ക് കടക്കാൻ, അതായത് പുഴയ്ക്ക് അപ്പുറത്താണ് കൂടുതൽ പേരും കുടുങ്ങി കിടക്കുക, അപ്പുറത്തേക്ക് കടക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പം ഞങ്ങളെ കോളം കമാൻഡർ ലഫ്റ്റനന്റ് വിശ്വനാഥ് സാബും സുബേദർ ഗിജിൽ സാബും പുഴയുടെ അവിടെ തന്നെ നിന്നിട്ട് അവരങ്ങോട്ട് കടക്കാൻ ശ്രമിക്കുന്ന കൂട്ടത്തിൽ എൻ്റെ കൂട്ടത്തിൽ എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു പതിനഞ്ച് ജവാനെ എടുത്തിട്ട് ഞാൻ പുഴയുടെ ലെഫ്റ്റ് സൈഡ് കൂടെ, പുഴയുടെ അതായത് നമ്മൾ ചെന്ന് ആ ഭാഗത്തു കൂടെ തന്നെ നമ്മളെ ഞാൻ അവിടുത്തുകാരനാണ്. അവിടെ ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ എൻ്റെ വീട്. അപ്പോൾ എനിക്ക് എൻ്റെ സുഹൃത്തുക്കളുണ്ട് അവിടെ. ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ അവരെ ടൈപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുമായിട്ട് ടൈപ്പ് ചെയ്തേക്ക് എനിക്ക് അവിടെ എത്തിയപ്പോൾ ആ വഴികൾ അവർ പറഞ്ഞതെന്ന് എനിക്ക് വേഗം തന്നെ മുണ്ടക്കൈയിലെത്താൻ പറ്റി. മുണ്ടക്കൈയിലെത്തുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു നൂറ്റി അമ്പത് ആൾ ഇസ്ലാം മദ്രസയിൽ കുടുങ്ങിക്കിടക്കുകയാണ്, അവർക്ക് പോരാൻ പറ്റാതെ. അതുപോലെ അവിടെ ഒരു രണ്ട് മൃതദേഹങ്ങൾ, ഒരു ഏടത്തിൻ്റെ അനിയത്തിയും മൃതദേഹവും വെച്ചിട്ട് അവരവിടെ ഇരിക്കുന്നൊരു അവസ്ഥയാണ് കാണുമ്പോൾ.
അതിനുശേഷം ഞങ്ങൾ പിന്നെ അടുത്ത് നോക്കുമ്പോൾ ഒരുപാട് മൃതദേഹങ്ങളുണ്ട്. അതുപോലെ അതെടുക്ക ഫസ്റ്റ് ഞങ്ങൾ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റെസ്ക്യൂവിൽ ഈ നൂറ്റി അമ്പത് ആളെ ഞങ്ങൾ താഴെ എത്തിച്ചു. കൂടെയുള്ള മൃതദേഹങ്ങളും താഴെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് കൈമാറി. അതിനുശേഷം അപ്പോഴേക്കും ഞങ്ങളന്ന് വൈകുന്നേരമായി, ഒരു ഏഴ് മണിയായിട്ടുണ്ടാവും ഈ പ്രവർത്തനം കഴിയുമ്പോഴേക്കും. അതിനുശേഷം ആ ബോഡികളെല്ലാം അവിടെ തന്നെ ഞങ്ങൾ പിന്നെ ഇസ്ലാം മദ്രസയിൽ അവിടെ തന്നെ ഞങ്ങൾ സൂക്ഷിച്ച് വെച്ചതിന് ശേഷം രണ്ടാമത്തത് രണ്ടാമത്തത് നമ്മൾ എന്ത് ചെയ്തു, രണ്ടാമത്തെ ദിവസം ഞങ്ങൾ വനറാണി എസ്റ്റേറ്റിൽ ഒരു പത്തൊമ്പത് ആൾ കുടുങ്ങി കിടക്കണ്ടായിരുന്നു. അവിടെ പോയി. അതിനുശേഷം ഞങ്ങൾ കൂടുതൽ പത്ത് പതിനഞ്ച് ഈ വൈശാഖ് ഇങ്ങനെയുള്ള ഇവരെല്ലാവരും ഉണ്ടായിരുന്നു, ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. ഇവരെല്ലാവരും കൂടി ഞങ്ങൾ അവിടെ പോയി. അവ ആ അവിടെ പോയതിന് ശേഷം പിന്നെ ഞങ്ങൾ അവിടുന്ന് ആ വനറാണി എസ്റ്റേറ്റിൽ പത്തൊമ്പത് ആളെയും പിന്നെ അന്നൊരു പത്ത് ബോഡി ഞങ്ങൾക്ക് അവിടുന്ന് തന്നെ റെസ്ക്യൂ ചെയ്യാൻ പറ്റി. അതും ഞങ്ങൾ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിന് കൈമാറി. അതിനുശേഷം ഞങ്ങളവിടെ ഇത്രയും ദിവസം ജെ ഇറ്റാച്ചിയുടെ കൂടെ തന്നെ ഓരോ സ്ഥലത്തും സ്നൈപ്പർ ഡോഗും ഇറ്റാച്ചി അവരെ കൂട്ടത്തിൽ എല്ലാ സ്ഥലത്തും ഞങ്ങൾ ഓരോ സ്ഥലത്തും അവിടുത്തെ ജനങ്ങളെ, ലോക്കൽ ജനങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് തന്നെ അവർക്ക് എവിടെയാണോ ഡൗട്ട്, എന്താണോ ആവശ്യമുള്ളത് അതിനനുസരിച്ച് ഞങ്ങൾ ഇതുവരെ ഞങ്ങളെ one double two T A battalion അവരെ ഒന്നിച്ച് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. റെസ്ക്യൂ ചെയ്ത് ഒരുപാട്
വലിയൊരു കാര്യമാണ് ചെയ്തത്. അപ്പൊ അതിനുശേഷം ഇങ്ങോട്ട് വന്നപ്പോൾ ജനങ്ങളുടെ ഒരു റിയാക്ഷൻ എങ്ങനെയുണ്ടായിരുന്നു?
ജനങ്ങൾ റിയാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഒരു ഞങ്ങളെ വിടാൻ തന്നെ താല്പര്യമില്ല അവർക്ക്. അത്രയും അവർക്കൊരു വിശ്വാസമാണ് നമ്മളെ മുകളിൽ, അവർക്കൊരു വല്ലാത്തൊരു വിശ്വാസം. എന്താ വെച്ചാൽ നമ്മളുണ്ടെങ്കിൽ ചെയ്യാം എന്നുള്ളൊരു ഒരു വല്ലാത്തൊരു വിശ്വാസം അവർക്കുണ്ട്. അതാണ് അവർ നമ്മളടുത്ത് പറഞ്ഞത്. ഞങ്ങൾ പോകാൻ പറഞ്ഞപ്പോൾ അവർക്കുണ്ട് ഫീലിംഗ് ഉണ്ട്.